ഹായ്, എല്ലാവർക്കും നമസ്കാരം. Palakkad lands പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ meghanadhanvadakkencherry. അപ്പോൾ ഇന്നത്തെ ലൊക്കേഷൻ പാലക്കാട് മെഡിക്കൽ കോളേജിൽ നിന്ന് ലുലു മാളിലേക്ക് പോകുമ്പോൾ യാക്കരപ്പുഴ കഴിഞ്ഞ് തന്നെ ലെഫ്റ്റിക്ക് മമ്പറം. ആ മമ്പറത്ത് നിന്ന് ഏകദേശം രണ്ടേകാൽ കിലോമീറ്റർ പോകുമ്പോൾ മുള്ളേരി എന്നുള്ളതാണ് ലൊക്കേഷൻ. അതായത് ഇത് തണ്ണീർപ്പന്തൽ പുതു പുതുനഗരം പെരുവമ്പൊക്കെ പോകുന്ന ഒരു റൂട്ടാണത്. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ നമ്മുടെ ലൊക്കേഷൻ. ഇനി വീടിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഴക്ക് നോക്കിയിട്ടുള്ള ദർശനമുള്ള ഒരു വീടാണ്. സ്ഥലം വന്നിട്ട് നാല് സെൻറ്റാണ് ഡോക്യുമെൻറ്റിൽ, മൊത്തത്തിൽ അഞ്ചര സെൻറ്റാണ് സ്ഥലമുള്ളത്. ഇനി വീട് പണി കഴിഞ്ഞിട്ട് ഏകദേശം ഒരു വർഷം ആകുന്നുള്ളൂ. പുതിയ വീടാണ്, ത്രീ ബി എച്ച് കെ ആണ്, മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. പാലക്കാട് ടൗണിനോട് തന്നെ വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ പറ്റുന്ന രീതിയിലാണ് ഈ വീടുള്ളത്. പ്രത്യേകിച്ച് ഈ വീടിൻ്റെ ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ വലിയ വലിയ സ്കൂളുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ടൗണും കാര്യങ്ങളും ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ട്രാവലിങ്ങിൻ്റെ താഴെ ഉള്ളൂ ഈ ടൗണിലേക്ക് പോയി വരാനൊക്കെ ആയിട്ട്. ഈ വീടിൻ്റെ ലൊക്കേഷൻ ഒന്നും കൂടെ നമ്മൾ വിശദമായിട്ട് പറയുകയാണെങ്കിൽ പാലക്കാട് തൃശ്ശൂർ ഹൈവേ എന്ന് ഏകദേശം രണ്ടര കിലോമീറ്റർ ഡിസ്റ്റൻസ്. അതേപോലെ തണ്ണീർപ്പന്തൽ ഈ പുതുനഗരം പോകുന്ന ആ റൂട്ടിലാണ് ഈ തണ്ണീർപ്പന്തലുള്ളത്. ഈ തണ്ണീർപ്പന്തൽ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ്. അതുപോലെ കൊടുമ്പ് തിരുവാലത്തൂർ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം രണ്ടര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരിക. നമ്മൾ വീണ്ടും വീടിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരികയാണെങ്കിൽ ചുറ്റുമതിൽ ഫുള്ളും നാല് ഭാഗത്തും പണിതിട്ടുണ്ട്. അതേപോലെ ഫ്രണ്ടിൽ ടൈൽസ് പതിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ രണ്ട് കാറ് നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. അതായത് ഒരു വലിയ കാറും ഒരു ചെറിയൊരു രീതിയിലുള്ള കാറും പാർക്ക് ചെയ്യാനുള്ള രീതിയിലാണ് ഫ്രണ്ട് അവർ വർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ ഉള്ളിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ ഫ്രണ്ട് ഡോറ്, അതായത് ഫസ്റ്റ് ഫ്ലോറിൻ്റെ ഫ്രണ്ട് ഡോറും അതേപോലെ ജനലും അതേപോലെ സെക്കൻഡ് ഫ്ലോറിൻ്റെ ഫ്രണ്ട് ഡോറും ജനലും തേക്ക് കൊണ്ടിട്ടാണ് അവർ പണിതിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ള ജനലുകൾ പലജാതി മരങ്ങൾ കൊണ്ടിട്ടാണ് ബാക്കിയുള്ള ജനലും ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. ഡോറ് റെഡിമെയ്ഡ് ഡോറാണ് ബാക്കിയുള്ള റൂമുകളിലെല്ലാം ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറെല്ലാം ടൈൽസ് പതിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് ബെഡ്റൂമും രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. പിന്നെ ഹാള്, കിച്ചൺ. ഈ ഹാളിൽ നിന്ന് കിച്ചണിലേക്ക് ഒരു കണക്ട് ചെയ്യുന്ന രീതിയിൽ ഒരു സ്പേസ് അവർ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ വീഡിയോയിൽ കാണാം. പക്ഷേ ഇതിലൊരു ചെറിയൊരു പോരായ്മ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റോർ റൂമിൻ്റെ ഒരു സ്പേസ് ഇതിൽ കൊടുത്തിട്ടില്ല. പക്ഷേ അതിന് പകരം ഞാൻ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്, ഈ സ്റ്റെയറുടെ താഴെയായിട്ട് ഒരു നല്ലൊരു സ്പേസ് ഉണ്ട്. അവിടെ നമുക്ക് ഈ കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനുള്ള ഒരു സ്പേസ് അവിടെ ഉണ്ട്. വീടിൻ്റെ ഫ്രണ്ട് സൈഡും അതേപോലെ സെക്കൻഡ് ഫ്ലോറിൻ്റെ ഫ്രണ്ട് സൈഡും ഹാളിലും അത്യാവശ്യം എൽ ഇ ഡി വർക്കുകളുണ്ട്. ചെറിയ രീതിയിൽ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഈ വീടിൻ്റെ വാട്ടർ സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോർവെൽ കണക്ഷനാണ് ഉള്ളത്. ഈ ബോർവെൽ എന്നുള്ളത് ഏകദേശം മുന്നൂറ്റമ്പത്തഞ്ച് അടിയിലാണ് താഴ്ത്തിയിട്ടുള്ളത്. നൂറ്റി ഇരുപത് അടിയിൽ തന്നെ വെള്ളം കിട്ടിയെന്നാണ് ഓണർ നമ്മളായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. പൈപ്പ് കണക്ഷൻ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്, കണക്ട് ചെയ്തിട്ടില്ല. പിന്നെ ഇതിൻ്റെ സ്റ്റോറേജ് എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഫ്ലോറിൽ ടാങ്ക് വെച്ചിട്ടുണ്ട്. എഴുന്നൂറ്റമ്പത് ലിറ്റർ കപ്പാസിറ്റിയിലുള്ള ടാങ്കാണ് അവിടെ വച്ചിട്ടുള്ളത്. ഇനി നമ്മൾ സെക്കൻഡ് ഫ്ലോറിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ അവിടെ ഒരു ബെഡ്റൂമും അത് അറ്റാച്ച്ഡ് ആണ്. പിന്നെ രണ്ട് ഓപ്പൺ ടെറസാണ് വരിക. ഫ്രണ്ട് സൈഡിലും അതേപോലെ വീടിൻ്റെ തെക്ക് ഭാഗത്തായിട്ടും ഒരു ഓപ്പൺ ടെറസ് ഉണ്ട്. അത് നമുക്കൊരു റൂമായിട്ട് സെറ്റ് ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്കത് വീഡിയോ ചെയ്യുമ്പോൾ തോന്നിയത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൻ്റെ ഉള്ള ഒരു തിയേറ്റർ സെറ്റ് ചെയ്യുകയാണെങ്കിൽ അതിനൊരു ഉപകാരപ്രദമാകും ആ ഒരു സ്പേസ്. ആ രീതിയിൽ അത് അവർ അറിഞ്ഞ് ചെയ്താണോ എന്നുള്ളത് അറിയില്ല. ആ രീതിയിലാണ് അതിൻ്റെ ഡിസൈൻ ഉള്ളത്. അത് എടുക്കുന്നവർക്ക് അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ നമുക്കത് അങ്ങനെ വർക്കൗട്ട് ചെയ്താൽ നന്നായിരിക്കും. നമ്മുടെ ഒരു അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ. പിന്നെ ഇതിലേക്ക് ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റാണ്, നാല് സെൻറ്റാണ് ഡോക്യുമെൻറ്റിലുള്ളത്. ടോട്ടലി അഞ്ചര സെൻറ്റാണ് ഉള്ളത്. അത് നമുക്ക് അളന്ന് നോക്കാം. നമുക്കതിനുള്ള ക്യാഷാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ അവർ ഉദ്ദേശിക്കുന്ന ഒരു വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശ വില. തീർത്തും നെഗോഷ്യബിളാണ്. പിന്നെ ഇതിൽ ഞാൻ തമ്പനയിൽ കൊടുത്തതുപോലെ നമുക്കൊരു ഏകദേശം ഒരു പതിനാറ് പതിനേഴ് ലക്ഷം രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ബാക്കി ലോണിൽ കൂടെ തന്നെ ചെയ്യാൻ പറ്റും. നിലവിൽ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ ഒരു ലോൺ എടുത്തിട്ട് ഇപ്പോൾ ഇരുപത്തിരണ്ട് ലക്ഷം എന്തോ ക്ലോസ് ചെയ്യാനുണ്ട്. മാസം ഏകദേശം ഒരു ഇരുപത്തയ്യായിരം രൂപ ഇ എം ഐയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് വേണമെങ്കിൽ ഒരു മൂന്ന് ലക്ഷം രൂപ എക്സ്റ്റെൻഡ് ചെയ്യാനും പറ്റും. അപ്പോൾ ആ അങ്ങനെ താല്പര്യപ്പെടുന്നവരുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. കൂടുതൽ കാര്യങ്ങളും വിവരങ്ങളും ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് തരാനും കമൻറ്റ് തരാനൊന്നും മടിക്കരുത്. അപ്പോൾ വീണ്ടും വേറെ വീഡിയോയിൽ കാണാം. Okay, thank you, bye.